നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina Football ടീമിന്റെ പരിശീലക സ്ഥാനത്ത് Lionel Scaloni തുടരുമോ? ആ കാര്യത്തിൽ ഇതുവരെ Scaloni ഒരു മറുപടി പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ ബ്രസീലിനെതിരെയുള്ള കോൺമെബോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് പിന്നാലെയാണ് Scaloni താൻ രാജിവെക്കുകയാണ് എന്ന സൂചനകൾ നൽകിക്കൊണ്ട് ചില വാക്കുകൾ പറഞ്ഞു. അതോടുകൂടി വലിയ ചർച്ചകൾ നടന്നു. പിന്നെ എന്തായാലും കോപ്പ അമേരിക്കയുടെ ഗ്രൂപ്പ് നിർണയ നറുക്കെടുപ്പിലൊക്കെ Scaloni പങ്കെടുത്തു. പക്ഷെ ഇപ്പോഴും Scaloni താൻ തുടരുകയാണ് എന്ന തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടില്ല. എന്നാൽ ടി വൈ സി സ്പോർട്സിന്റെ ജേർണലിസ്റ്റ് ഗാസ്റ്റൻ എഡൂൽ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നു. കോപ്പ അമേരിക്കയിൽ അവരുടെ പരിശീലക സ്ഥാനത്ത് Lionel Scaloni തന്നെയായിരിക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പങ്കുവച്ചിരിക്കുന്ന ആ ഒരു വിവരത്തിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം ഒരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ചില കുറിപ്പുകൾ കൂടി അദ്ദേഹം അതിനോട് ചേർത്തിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, Lionel Scaloni കോപ്പ അമേരിക്കയിൽ Argentina യുടെ പരിശീലകനായിട്ടുണ്ടാകും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. കോച്ചിങ് സ്റ്റാഫ് ഓൾറെഡി ആ ഒരു ലോജിസ്റ്റിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ് സെന്ററുകൾ അറ്റ്ലാന്റയിലും ന്യൂജേഴ്സിയിലും മയാമിയിലും ടെക്സസിലും ട്രെയിനിങ് സെന്ററുകൾ അവരിപ്പോൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ട്ലി മത്സരങ്ങളുടെ കാര്യത്തിൽ മാർച്ച് മാസത്തിൽ നടക്കാൻ പോകുന്ന ഫ്രണ്ട്ലി മത്സരങ്ങളുടെ കാര്യത്തിൽ ഒരു ഫൈനൽ തീരുമാനം വരുന്നതും അവർ വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Scaloni യുടെ പരിശീലക സ്ഥാനം അദ്ദേഹം അവിടെ തന്നെ തുടരും. Argentina യുടെ പരിശീലക സ്ഥാനത്ത് Scaloni തുടരും. അത് കോപ്പ അമേരിക്ക വരെ എന്തായാലും ഉണ്ടാകും എന്നാണിപ്പോൾ ഗാസ്റ്റൺ എഡൂൽ കൃത്യമായിട്ട് പറഞ്ഞത്. അതിനുശേഷം എന്ത് എന്നുള്ളത് എന്തായാലും കണ്ടറിയേണ്ട കാര്യമാണ്. കോപ്പ അമേരിക്കയുടെ ഉദ്ഘാടന മത്സരം വരുന്ന ജൂൺ ഇരുപത്തി ഒന്നിനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിനാണ് യു എസിൽ. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ ഇരുപത്തി ഒന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഉദ്ഘാടന മത്സരം. ആ മത്സരത്തിൽ Argentina യായിരിക്കും കളിക്കുക. പിന്നീട് Argentina യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ കോപ്പ അമേരിക്കയുടെ ഗ്രൂപ്പ് എയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവരോടൊപ്പം പെറുവും ചിലിയുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. നാലാമത്തെ ടീം എന്തായാലും ഇനി മാർച്ച് മാസത്തിലെ ആ ഒരു ക്വാളിഫിക്കേഷൻ, കോൺകാഫിൻ്റെ ക്വാളിഫിക്കേഷൻ കൂടി കഴിഞ്ഞാലാണ് തീരുമാനമാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.